കേരളം ജനാധിപത്യത്തിന്റെ മഹോത്സവമായ തെരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ കേരളത്തിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അടുത്തടുത്ത് രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഘട്ടങ്ങളിലായാണ് ഇത്തവണ സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ തവണ മൂന്ന് ഘട്ടങ്ങളിലായാണ് പതിനാല് ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് മറ്റൊരു സാഹചര്യമുണ്ടായിരുന്നു. കോവിഡിന്റെ പിടിയിലായിരുന്നു കേരളവും ലോകമെമ്പാടും. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലേക്ക് മാറ്റിയത്. മാത്രവുമല്ല, സെപ്റ്റംബറിൽ സാധാരണ നടക്കേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പ് ഏതാണ്ട് ഒന്നര മാസത്തോളം രണ്ട് മാസത്തോളം കഴിഞ്ഞ് ഡിസംബറിലാണ് പൂർത്തിയാക്കിയത്. അതിനുവേണ്ടി പ്രത്യേക നിയമനിർമ്മാണമൊക്കെ തന്നെ കേരള നിയമസഭയ്ക്ക് നടത്തേണ്ടിയും വന്നു. എന്തായാലും ഇത്തവണ ആ മൂന്നിൽ നിന്നും രണ്ട് എന്ന നിലയിലേക്ക് ഘട്ടങ്ങളുടെ എണ്ണം കുറച്ചിരിക്കുകയാണ്. ഒന്നാം ഘട്ടം ഡിസംബർ ഒൻപതിനാണ് നടക്കുന്നത്. ഏഴ് ജില്ലകൾ, തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകൾ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ഏഴ് ജില്ലകളാണ് ഡിസംബർ ഒൻപതിന് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഡിസംബർ പതിനൊന്നിന് ശേഷിക്കുന്ന ഏഴ് ജില്ലകൾ, അതായത് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെ ഏഴ് ജില്ലകൾ പോളിംഗ് ബൂത്തിലേക്ക് പോകും. എന്തായാലും ഇനി അധികമൊന്നും സമയമില്ല പാർട്ടികൾക്കും മുന്നണികൾക്കും. ഈ പോളിംഗ് തെരഞ്ഞെടുപ്പിന് മുൻപോടിയായിട്ട് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഈ മാസം ഇരുപത്തിയൊന്നാണ്. അതായത് ഇനി അവശേഷിക്കുന്നത് വെറും പതിനൊന്ന് ദിവസങ്ങൾ. ഇന്നുകൂടി നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ദിവസങ്ങൾ മാത്രമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് പാർട്ടികൾക്ക് മുന്നിലുള്ളത്. അത് ഇരുപത്തിരണ്ടിന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയാണ്. ഇരുപത്തിനാലാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. എന്തായാലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ദിവസം നോക്കുകയാണെങ്കിൽ തുച്ഛമായ ദിവസങ്ങൾ മാത്രമാണ് ഇനി പാർട്ടികൾക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ തന്നെ എത്രയും വേഗത്തിൽ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തേണ്ട ഒരു വലിയ ബാധ്യത പാർട്ടികൾക്ക് മുന്നിലുണ്ട്. ഇന്ന് പത്താം തീയതിയാണ്, നവംബർ പത്താണ്. ഒന്നാം ഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ ഇന്നുൾപ്പെടെ പരസ്യ പ്രചരണത്തിനായിട്ട് ലഭിക്കുക ഏതാണ്ട് ഇരുപത്തിയേഴ് ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് ഇരുപത്തിയൊൻപത് ദിവസങ്ങളും പരസ്യ പ്രചരണത്തിന് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥികൾക്ക് അല്ലെങ്കിൽ പാർട്ടികൾക്കൊക്കെ തന്നെ ചെറിയ ഒരു മാസത്തിനകം മാത്രമേ ഇനിയുള്ള സമയമുള്ളൂ. അതുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾക്കാകും ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ സാക്ഷ്യം വഹിക്കുക. പാർട്ടികളും മുന്നണികളും ഒക്കെ തന്നെ വളരെ നേരത്തെ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രചരണങ്ങൾക്ക്, പരിപാടികൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകിയിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് കോൺഗ്രസ് ഒരുപടി മുന്നിലാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ. ആദ്യമായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് കോൺഗ്രസ് ആണ്. കോർപ്പറേ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ടാണ് കോൺഗ്രസ് അതിന് തുടക്കമിട്ടത്. പിന്നീട് കൊല്ലം കോർപ്പറേഷനിലും ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. അത്തരത്തിൽ ആ പതിവിന് വിപരീതമായിട്ട് കോൺഗ്രസ് വലിയ രീതിയിലൊരു മുന്നൊരുക്കം ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയെന്ന് നമുക്ക് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി തങ്ങളുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. സി പി എമ്മും തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനുള്ള പണിപ്പുരയിലാണ്. എന്തായാലും ഈ മൂന്ന് മുന്നണികളും, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ്, ഒപ്പം തന്നെ സി പി എം നേതൃത്വം നൽകുന്ന L D F, B J P നേതൃത്വം നൽകുന്ന എൻ ഡി എ, ഈ മൂന്ന് പ്രബല മുന്നണികളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേർക്കുനേർ മാറ്റുരയ്ക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് പല പ്രാദേശികമായിട്ടുള്ള പാർട്ടികളും ഒക്കെ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ഭാഗ്യപരീക്ഷണത്തിനായിട്ട് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് സാധാരണ ജനങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. വാർഡ് തലങ്ങളിലൊക്കെ തന്നെ പാർട്ടികൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വ്യക്തി കേന്ദ്രീകൃതമായിട്ടൊക്കെ തന്നെ വോട്ടിംഗ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് എല്ലാ മുന്നണികളെ സംബന്ധിച്ചും വളരെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുമ്പോൾ സി എൽ ഡി എഫിന് വലിയൊരു മേൽക്കൈ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാ മേഖലയിലും ലഭിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾ നോക്കുകയാണെങ്കിൽ, കോർപ്പറേഷനുകൾ നോക്കുകയാണെങ്കിൽ, ജില്ലാ പഞ്ചായത്തുകൾ നോക്കുകയാണെങ്കിൽ, മുനിസിപ്പാലിറ്റികളും ബ്ലോക്ക് പഞ്ചായത്തുകളും ഒക്കെ നോക്കുകയാണെങ്കിൽ വലിയൊരു അഡ്വാൻറ്റേജ് എൽ ഡി എഫിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ട്. അതിൽ മുനിസിപ്പാലിറ്റികളിൽ മാത്രമാണ് യു ഡി എഫിന് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്താൻ സാധിച്ചത്. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിൽ നാൽപ്പത്തി മൂന്നെണ്ണം നാൽപ്പത്തിനാലെണ്ണം എൽ ഡി എഫ് നേടിയപ്പോൾ നാൽപ്പത്തി രണ്ടെണ്ണം യു ഡി എഫിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ മുനിസിപ്പാലിറ്റികളിൽ മികച്ചൊരു പ്രകടനം എൽ യു ഡി എഫിന് നടത്താൻ സാധിച്ചു. ബാക്കിയുള്ള മേഖലകളിലൊക്കെ തന്നെ വലിയ രീതിയിൽ പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കണ്ടു. എന്നാൽ അതിനൊക്കെ തന്നെ ഒരു പകരം വീട്ടൽ എന്നതാണ് കോൺഗ്രസും യു ഡി എഫും ഇത്തവണ ലക്ഷ്യം വെക്കുന്നത്. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും ഒക്കെയായിട്ട് കോൺഗ്രസ് നേരത്തെ തന്നെ അണിയറയിൽ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് ദശാംശം എട്ട് നാല് കോടി വോട്ടർമാരാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അതിൽ ഒരു ലക്ഷം ഒരു കോടി മുപ്പത് ലക്ഷത്തിലധികം പുരുഷന്മാരും ഒരു കോടി അൻപത് ലക്ഷത്തോളം വനിതാ വോട്ടർമാരും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിയതോടുകൂടി പാർട്ടികളും മുന്നണികളും സ്ഥാനാർത്ഥികളും നേതാക്കന്മാരും എല്ലാം തന്നെ തികഞ്ഞ ജാഗ്രതയിലാണ്. ശക്തമായ പോരാട്ടങ്ങൾക്കാണ് ഇനിയിപ്പോൾ ഈ എല്ലാ പാർട്ടികളും മുന്നണികളും നേതൃത്വവും ഒക്കെ തന്നെ സമയം കണ്ടെത്തേണ്ടത്. അധികം സമയമില്ല, ഒരു മാസത്തിലധികം ഒരു മാസത്തിനകം സമയം മാത്രമേ പ്രചരണങ്ങൾക്കുൾപ്പെടെ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ശക്തമായ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്കാണ് കേരളം കടന്ന് കയറാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏതാണ്ട് മൂന്ന് മാസങ്ങൾക്കപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഡ്രസ് റിഹേഴ്സൽ അല്ലെങ്കിൽ ഒരു സെമി ഫൈനലായിട്ടാണ് മൂന്ന് പാർട്ടികളും വിലയിരുത്തുന്നത്. പാർട്ടികൾ തങ്ങളെല്ലാം തന്നെ സജ്ജമാണ് എന്ന മൂന്ന് പാർട്ടികളുടെയും മൂന്ന് മുന്നണികളുടെയും നേതാക്കന്മാരും എല്ലാം തന്നെ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.